Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നലെ ഡേ ഇൻ my life ആണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഉറങ്ങി എണീച്ചത് ഈറ്റിങ്ങൾ ഒച്ച കേട്ടിട്ടാണ്.
എന്തേ എന്തേ ഏ എന്തേ?
ഈ ത്രിദേവ് പറയുന്ന ഈ ചെറുതില്ലേ, ഇനി ഭയങ്കര കുരുത്തക്കേടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആദ്യമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഭയങ്കര കുരുത്തക്കേട്. പെപ്പ എന്നെടുക്കുന്നത് ഓന് വേണം, അല്ലെങ്കിൽ പെപ്പനെ വെറുതെ ബാക്കിലേ പോയി ചെയ്തുകൊണ്ടിരിക്കൽ. എന്നിട്ട് ഇന്ന് രാവിലെ പെപ്പ കരയുന്നുണ്ട് കേട്ടോ. ത്രിദേവ് പിടിച്ച് വിളിച്ചിരുന്ന് എന്തോ പറയുന്നുണ്ടായിനി. അങ്ങനെ പ്രശ്നമെല്ലാം ഒത്തീർപ്പിട്ട് ആക്കിയിട്ടാകുമ്പോൾ ഞാൻ പല്ലും തേച്ചിട്ട് ചായ കുടിക്കാൻ പോയിട്ടാ.
ഇടിയപ്പം, ഇടിയപ്പം എന്ന് വെച്ചാൽ നൂൽപുട്ട്, മുട്ടക്കറി വേണ്ട, ചോറ് കഴിക്കാം. അമ്മ പോകുന്നതുകൊണ്ട് രാവിലെ ചോറാവും കേട്ടോ ഇവിടെ, അതുകൊണ്ട് നമുക്ക് ചോറ് കഴിക്കാം. ചെമ്മീൻ, ഞാനങ്ങനെ മീൻ കഴിക്കുന്ന കൂട്ടത്തിലല്ല, ഇങ്ങനെയുള്ള അല്ലറ ചില്ലറ മീനെല്ലാം ഞാൻ കഴിക്കാറുണ്ട്. ചെമ്മീൻ മാത്രം എടുക്കാം. പടി വந்தாയേ. എല്ലാവരുടെ വീട്ടിലും ഇത് തന്നെയാണോ അവസ്ഥ? വെളിച്ചെണ്ണ രാത്രി ആയാലും വെളിച്ചെണ്ണ അവസ്ഥ തന്നെ. മമ്പയർ വേണം നമുക്ക്. മുട്ടക്കറി എടുക്കാം, മുട്ടക്കറി. എപ്പടി വந்தாയേ.
ഗാർലിക് പിക്കിൾ. നമുക്കിത് കഴിക്കാം. മോൻ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ എന്തിനിത്? ഏതെങ്കിലും ഒരു കൈ കൊണ്ട് തിന്ന് വേഗം. മുട്ടയെല്ലാം തിന്നാ? ഏ കണ്ണ് കാണിച്ചേ. നോണ് ചോദിച്ചിട്ടുണ്ടല്ലോ കണ്ണ്. ചായ ഏത് കാണിച്ചു കൊടുക്കണ്ടേ? വേഗം തിന്ന്, അതും കൂടി തിന്ന് വേഗം. കുഴച്ചു തിന്ന് വേഗം. രണ്ട് കൈ കൊണ്ടൊന്നും ആക്കല്ല മോനെ. ഏത് ഏത് കൈ കൊണ്ട് തിന്ന്? ഏ ആ കൈ കൊണ്ട് തിന്നാൽ മറ്റേ കൈ എടുക്ക്. ഏത് കൈ കൊണ്ട് തിന്നാ ആ കൈ കൊണ്ട് തിന്ന്, മറ്റേ കൈ എടുക്ക്.
ചായയും കുടിച്ചിട്ടാകുമ്പോൾ ഞാൻ അപ്പുറത്തേക്ക് പോകുമ്പോൾ കൊണ്ട് ഒരാൾ ജനലിൻ്റെ അടുത്തേക്കുന്നു. എന്നിട്ട് ഞാൻ പോകുന്ന കണ്ടിട്ട് കരയുന്ന കേട്ടാ. അപ്പുറത്തേ വരാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഓൻ ഈ ജനലിൻ്റെ ഉള്ളിൽ ഞാൻ ഓനെ എടുക്കണമല്ലോ. അതിന് ഭയങ്കര വാശിയും കരച്ചിൽ, ജനലിൻ്റെ ഉള്ളിൽ എന്നെ എടുക്കുക പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടാളും കൂടി ജീപ്പിലതാകട്ടെ രണ്ടാൾ ജീപ്പിലിരുത്തിയിട്ട് നമ്മൾ കുറേ ഓടിച്ചു. എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോവാണ്ട് കേട്ടോ. എൻ്റെ ബ്ലീഡിങ്ങും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് തന്നെ എനിക്കിന്ന് കാണിക്കേണ്ട ദിവസമാണ്. ബ്ലീഡിങ്ങെല്ലാം ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം ഇന്ന് കാണിക്കണം എനിക്ക്. അങ്ങനെ ഞാൻ പറഞ്ഞു പെപ്പേനോട് വാ കുളിച്ചിട്ട് വേഗം പോവാന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകുട്ടേട്ടൻ നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ടാ. ഞാൻ വിചാരിച്ചു നല്ല തിരക്കുണ്ടാവുമെന്ന്. എൻ്റെ ഒന്നാമത്തെ ടോക്കൺ ഉണ്ടായിനി, പക്ഷെ ഒരു തിരക്കും ഉണ്ടായിട്ടാ. പോയാട് ഞാൻ വേഗം എൻ്റെ വെയിറ്റ് നോക്കിയിട്ട് ഇന്നലെ ഞാൻ അമ്പത്തി ഏഴാണ്ടായി, ഇന്ന് അമ്പത്തെട്ടായി. ഓരോ ദിവസം ഓരോ കിലോ കൂടുകയെന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ടാകുമ്പോൾ ഞാനും പെപ്പയും നേരെ വീട്ടിലേക്ക് വിട്ടു. പെപ്പയ്ക്ക് ഒരു തൊപ്പി വാങ്ങിയിട്ടുണ്ടായിന് കേട്ടാ. പെപ്പേരെ അംഗൻവാടിയിൽ ഇന്ന് ക്രിസ്മസ് പരിപാടിയാണ്. അപ്പം തൊപ്പി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ തൊപ്പി വാങ്ങാൻ പോയി. അത് മാത്രമല്ല കേട്ടാ, നമ്മളെ കുഞ്ചുവിൻ്റെ പിറന്നാൾ കൂടിയാണ്. കുഞ്ചു പറയുമ്പോൾ എൻ്റെ ഏച്ചിയുടെ മോളാണ് കേട്ടാ. ഓളെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഫാമിലി ഫുൾ ഇതാ ഏച്ചിയുടെ വീട്ടിലേക്ക് വന്നിട്ടായില്ലേ കേട്ടാ. രാത്രിയാണ് പരിപാടി. പരിപാടി സംഭവം ഇടുന്നല്ല, കുഞ്ചൂരെ അച്ഛൻ്റെ വീട്ടിൽ നിന്നാണ്. അച്ഛൻ്റെ വീട് എന്ന് പറയുമ്പോൾ കുറച്ച് അടുത്ത് തന്നെ ആയിട്ടാ, ഒരു അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരേയുള്ളൂ. അപ്പോൾ ഫുഡെല്ലാം ഇവിടെ നമ്മളെ വീട്ടിൽ നിന്ന് ആക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. എൻ്റെ യൂട്യൂബിലെ ഫസ്റ്റ് വ്ളോഗ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ ഈ കുഞ്ചുവിൻ്റെ ഇരുപത്തെട്ടാം പിറന്നാളിനാണ് കേട്ടാ. മറ്റേ പേരിടൽ ചടങ്ങില്ലേ, അതിനാണ് ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടാക്കിയത്. അപ്പോൾ എനിക്കിപ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. ഒരു വയസ്സ് എത്ര വേ ആയില്ലേ. എല്ലാവരും ഭയങ്കര പണിത്തിരക്കിലാണ് കേട്ടോ. ഞാനും ഭയങ്കര പണിത്തിരക്കിൽ തന്നെ. ഉച്ച വരെ കുറേ പണിയെടുത്തു കേട്ടാ. ഞാൻ തക്കാളി മുറിച്ചു കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി തോല് കളഞ്ഞു കൊടുത്തു, പച്ചമുളക് മുറിച്ചു. ഇതാ നമ്മൾ കുഞ്ചൂരമ്മ. കുഞ്ചൂരമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ ഏച്ചി. ഏച്ചി എന്ന് പറയുമ്പം അച്ഛൻ്റെ നേരെ അനിയത്തിയുടെ മോള്. ഇത് അച്ഛൻ്റെ അനിയത്തിയുടെ ഭർത്താവും ഈ പച്ചയിട്ടത് മോളും. ഇതാ ഇപ്പുറത്തെ അതിൻ്റെ അച്ഛൻ്റെ അനിയത്തി കേട്ടാ. അപ്പോൾ ഇത് കുഞ്ചുവിൻ്റെ മാമൻ, ഇത് കുഞ്ചുവിൻ്റെ ആൻറ്റി. അപ്പോൾ ഇന്ന് കുറേ ആളുണ്ട് കേട്ടോ നമ്മുടെ പണിയെടുക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടാണ് ഉള്ളത്. ഇത് കുഞ്ചുവിൻ്റെ അപ്പാപ്പൻ്റെ അനിയനാണ്. ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിനി എൻ്റെ ആൻറ്റി ക്രിസ്ത്യാനീനെയാണ് കല്യാണം കഴിച്ചിട്ടുണ്ടായത്. അതുകൊണ്ട് അപ്പാപ്പനെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് എന്നിപ്പോൾ ഇങ്ങനെ വിളിക്കുന്നത് വിചാരിക്കും. അപ്പോൾ ഇവിടുത്തെ പുൽക്കൂടെല്ലാം ഞാനന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിന്. പിള്ളേർക്കെല്ലാം ഭയങ്കര ആഘോഷം തന്നെ കേട്ടോ. പെപ്പക്കായാലും ഭയങ്കര ആഘോഷം തന്നെ. പെപ്പ ഫുള്ള് വെള്ളത്തിൽ കളിക്കൽ തന്നെ കേട്ടാ. പിന്നെ മറ്റേ നമ്മളെ പുൽക്കൂടിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിന്, കുളമാക്കിയിട്ടുണ്ടായിന്. അതിൽ ഫുള്ള് കളിക്കൽ തന്നെ. പിള്ളേർക്കെല്ലാം പരീക്ഷ ആയതുകൊണ്ട് തന്നെ പിള്ളേരെല്ലാം ബുക്ക് എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായത് കേട്ടാ. എല്ലാവരും ബിസിയാണ്, ആരും വെറുതെ ഇരിക്കുന്നവരില്ല. എൻ്റെ മോൻ മാത്രമേ ആടെ ഓനും ബിസി തന്നെ കേട്ടാ.
കിടക്കുന്ന
ഇരുപത്തഞ്ച് തേങ്ങ ഞാൻ ഒറ്റക്ക് തരുമായിരുന്നു. ഇരുപത്തഞ്ച് തേങ്ങ നിങ്ങൾ അംഗൻവാടിയിൽ ഉണ്ടാവും. ഓക്കെ.
മോളെ ചിച്ചെ ചിരിക്കുന്നല്ലോണോ? മൂക്കിനെല്ലാം സൂപ്പറാക്കിനി, മൂക്കെല്ലാം സൂപ്പറാക്കിനി. ഏട്ടന്റെ പിറന്നാൾ സമ്മാനം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കുഞ്ചു. കുഞ്ചുവിനെ ആ ത്രിദേവ് കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു റോഡുമെന്ന്. അപ്പോൾ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ലാസ്റ്റ് രണ്ടാളും കൂടി വീണ്. എന്നിട്ട് അതിൻ്റെ മൂക്കിന് നല്ലൊരു ചോപ്പടയാളം കേട്ടാ. അപ്പോൾ പിറന്നാളിന് ഏട്ടൻ്റെ വക സമ്മാനം എന്നാണ് അമ്മേലെടുത്ത് പറഞ്ഞിട്ടുണ്ടായത്. ഇതാ ഗൈസ് നമ്മളെ കുഞ്ചുരെ വലിയ അതിസാഹസികമായി മോളിൽ കയറിയിട്ടുണ്ടല്ലോ. ഒന്നും എടുക്കാൻ പോയത് ഷീറ്റാറ്റാന്ന് തോന്നുന്നു കേട്ടാ. എൻ്റെ അടുക്ക് അവ പ്രസവിച്ച് താഴ്ന്ന് പ്രസവിച്ച് നല്ലൊരു കറിയായിരിക്കും നമ്മളെ മണിക്കുട്ടിയും കുഞ്ഞവരമ്മേന്ന് കേട്ടാ. പ്രസവിച്ച് പറയുന്നുണ്ടല്ലോ പാചകക്കാരി ഇറങ്ങിയിട്ടുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മ പിന്നെ നെയ്ച്ചോറും ഇറച്ചിക്കറിയാണ് കേട്ടോ ഇന്നാക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും കൂടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടത്തിനോടുള്ള വാട്ടി നമുക്കെന്നാൽ വീട്ടിൽ പോവാം, പെപ്പരെ കുപ്പായം മാറ്റിക്കണ്ട. അവൻ രണ്ട് മണിയാവുമ്പോഴാണ് പരിപാടി അംഗൻവാടിയിൽ. നമ്മളെ പാപ്പന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്ത് ജീവികളെ കിട്ടിയാലും മെരുക്കാനറിയാം. ഇവിടെ പണ്ട് കുറേ നായ ഉണ്ടായിന് കേട്ടോ. പാപ്പനെല്ലാ പാപ്പൻ എന്ന് പറയുന്നത് അവരനുസരിക്കും. ഇപ്പം ഇത് രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളായില്ലേ കേട്ടാ. എന്നെ കണ്ടിട്ട് എന്തെല്ലോ കളിക്കുന്നു, അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു, നഖം മുറിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടാ. നല്ല രസമുണ്ട്. ഇന്ന് പേരിപ്പം മിട്ടുവും കാത്തുവാ അങ്ങനെ എന്തോ പേരിട്ടിട്ടുണ്ടായിന്, കുഞ്ഞു ഇട്ടാന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ നേരെ വീട്ടിൽ വന്നിട്ടാകുമ്പോൾ നമ്മളെ വൈറ്റ് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അംഗൻവാടിയിലേക്ക് പോകാൻ ഒരുങ്ങിയിട്ടാ. പെപ്പക്കും വൈറ്റ് തന്നെ ഞാൻ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. രക്ഷിതാക്കളും വൈറ്റ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം നമ്മളെ കണ്ണാപ്പി അതിലേ പോകുന്നുണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പം ഞാൻ പറഞ്ഞിട്ട് എന്നെ അംഗൻവാടിയിലാക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പെപ്പയും കൂടി അംഗൻവാടിയിൽ പോയിട്ടാ. അപ്പോൾ എല്ലാവരും റെഡും വൈറ്റും ആയിട്ട് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിള്ളേരെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. കാരണം പെപ്പ ഇപ്പല്ലേ വരാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എല്ലാവരും നമ്മൾ പോകുമ്പോൾ ചോറ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചോറ് കഴിക്കാൻ ഇരുന്നത് എന്നെ ഞാൻ വിയെന്നാക്കി പെപ്പേനെ ആ സൈഡ് കൊണ്ടിരുത്തി. അപ്പം ഇന്ന് ടീച്ചറെ അമ്മമ്മ മരിച്ച ദിവസമാണ്. അപ്പോൾ പിള്ളേർക്ക് ഫുഡ് കൊടുക്കുന്നത് ക്രിസ്മസും കൂടിയല്ലേ, അപ്പോൾ ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞു. എല്ലാവരും നല്ല പാങ്ങിൽ തിന്നുന്നുണ്ട് കേട്ടാ. എനിക്കിഷ്ടമായി കേട്ടോ ഇവരിങ്ങനെ കുപ്പായിലിട്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയിൽ പെപ്പേരെ ഒരു കോമഡി ഉണ്ടായിന് കേട്ടാ. പെപ്പ ബിരിയാണി എന്നിട്ടാകുമ്പം കൈ കഴുകാൻ പോയിട്ട് കൈ ഫുള്ള് മേത്തെല്ലാക്കി എണ്ണയായി വൈറ്റ് ഡ്രസ്സിന്. അപ്പോൾ ത്രിദേവ് നമ്മൾ കുഞ്ഞമ്മേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിന്.
ചുവപ്പ് ഡ്രസ്സ് ഇട്ടിട്ട്. ഞാൻ പറഞ്ഞു എടാ നിൻ്റെ കുപ്പായം ഊരി പറഞ്ഞ് ത്രിദേവിൻ്റെ കുപ്പായം എടുത്തിട്ട് പെപ്പക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഓൻ ചുവപ്പ് ഡ്രസ്സായിട്ടാ. പെപ്പക്ക് ചെണ്ടയെല്ലാം കൂട്ടി ഭയങ്കര സന്തോഷം എല്ലാവർക്കും. ക്രിസ്മസ് എന്നെല്ലാം പറയുമ്പോൾ പെപ്പ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ പരിപാടിക്കെല്ലാം കൂടുന്നത്. നമ്മളെ നാട്ടിൽ ഓണം വിഷുവെല്ലാം ആഘോഷിക്കുന്നല്ലാണ്ട് ഇങ്ങനെ പിള്ളേരൊപ്പം ഒത്തുകൂടിയിട്ടല്ലേ ഇതുവരെ. അപ്പോൾ അതുകൊണ്ടൊരു ഭയങ്കര സന്തോഷം കേട്ടാ. അപ്പോൾ നമ്മളിവിടെ കാത്തൂൻ്റെ അമ്മ കേക്ക് ആക്കിയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അവർ കേക്ക് ആക്കലുണ്ട് കേട്ടാ. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ കേക്കാക്കി കൊണ്ടുവന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഇതെല്ലാവരും കൂടി കേക്കിന് വേണ്ടിയിട്ട് മറ്റേ ഈച്ച പൊതിയെന്നെല്ലാം കേൾക്കുന്നില്ലേ അതുപോലെ എന്താ നടുക്കൊരു കേക്ക് കൊണ്ട് എല്ലാവരും വട്ടത്തിലിരിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര വെയിറ്റിംഗ് ആണ് കേട്ടോ കേക്ക് മുറിക്കാൻ. അപ്പോൾ ഒരു കുഞ്ഞും കൂടെ വരാനുണ്ട്. ആ കുഞ്ഞിക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ആക്കുന്നത്.
മുറിച്ച്
ആ പറഞ്ഞോ. ഹാപ്പി പറടാ. ഹാപ്പി ക്രിസ്മസ് പറയറ.
ആ ഫോൺ എടുത്തോനെ, അതില് പാട്ട് വെക്കായിരുന്നു. ഏത് വിഷ് you merry Christmas വെച്ചിട്ട് പോയായിരുന്നു.
നിങ്ങൾ വാ
കട്ടായില്ലേ?
കുഞ്ഞാള് മുറിച്ചാ.
എല്ലാരും വാരി.
മുറിച്ചിട്ട് തരാം, പ്ലേറ്റ് എടുത്തിട്ട് തരും, എല്ലാവർക്കും തരും.
ടീച്ചറെ.
അപ്പോൾ നമ്മൾ നാട്ടിലേക്കൊന്ന് ഇറങ്ങി എന്നിട്ട് നമ്മ പെപ്പ ചെണ്ടയിലും മുടിക്ക് മുമ്പിൽ നടക്കാന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന് കേട്ടാ. എല്ലാ ആളെ പോലെ ചെണ്ടയിലെടുത്തിട്ട് പോകുന്നുണ്ട്. നമ്മളിവിടെ ഒരു മാതാവിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ രക്ഷിതാക്കളും പിള്ളേരെല്ലാം കൂടി ചെണ്ടയെല്ലാം മുട്ട് ഒച്ചപ്പാടെല്ലാം ആക്കിയിട്ട് പോയി അങ്ങോട്ടേക്ക്. ഭയങ്കര സന്തോഷം കേട്ടോ പിള്ളേർക്ക് എല്ലാവരും ഒത്തു പോകുമ്പോൾ എല്ലാം നല്ലൊരു രസമുണ്ട്.
സന്തോഷം.
എനിക്ക് കണ്ണെന്തായേ?
കണ്ണെന്ത് കുത്തിയതോനെ നീലേശ്വരത്തെ കണ്ണന്റെ.
ഏ പൊന്നൂട്ടാ.
ഏ മുത്ത് പരീക്ഷ പോയിട്ട് പരിപാടി പോയിട്ടേ അതെയാ.
അങ്ങനെ നമ്മ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പരിപാടി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് സന്ധ്യക്ക് നമ്മ നമ്മൾ കുഞ്ചുരെ പിറന്നാളിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്.
നമ്മളിന്ന് കുഞ്ചുവിന്റെ പിറന്നാൾ പോണ കേസ് ഓണാക്കിയോ?
ഇപ്പോൾ ഏടെ നോക്കിയാലും ഈ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ പടയാണ് കേട്ടാ. പിള്ളേർ ഒരു ലോഡ് പിള്ളേർ അതിലെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ പള്ളിയിലത്തെ കരോളാണ് കേട്ടാ. പിന്നെ കുറച്ച് പിള്ളേർ ഇപ്പുറത്തുനിന്നും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കരോളെല്ലാം കണ്ടിട്ട് നേരെ അതിലേ പോകാമെന്ന് വിചാരിച്ചു. ഇവരെ പള്ളിക്കരോളെല്ലാം രസമാണ്, നല്ല ബാൻഡും എല്ലാവരും. എൻ്റെ കഴിഞ്ഞ വ്ളോഗിലുണ്ടായിട്ട് അതൊരു യൂണിറ്റ് പള്ളിയിലെ. ഇതിപ്പോൾ അപ്പൂപ്പൻ ഡാൻസെല്ലാം കളിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ നേരെ നമ്മ കുഞ്ചുരെ വീട്ടിലേക്ക് വന്ന്. ഇത് കുഞ്ചുരെ അച്ഛൻ്റെ വീടാണ് കേട്ടോ. അച്ഛൻ്റെ വീട്ടിൽ നിന്നാണ് പരിപാടിയെല്ലാം ഉണ്ടായിട്ടുണ്ടായത്.
കേക്ക് കുറിക്കോട്ടോനെ.
ആ കുഞ്ഞാ അതിന്റെ ചെറുതിന്റെ കളി.
ആ കുപ്പായ അതിന്റെ വായിലുണ്ടല്ലതാ. എടാ പേടിച്ച്.
എടാ നോക്ക് നോക്ക്, നീ
ആ പൊട്ടിക്കാനാ.
ഞാനും കുട്ടി തൃക്കരിപ്പൂരേക്ക് വിട്ടു കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല തണുപ്പുണ്ടായിന്, എൻ്റെ അമ്മ തണുത്ത് വിറക്കുന്നു. ഞാൻ സംഭവം പോയത് നമ്മൾ കുഞ്ചിനൊരു കുപ്പായം വാങ്ങാനാണ്. ഞാൻ കുപ്പായമല്ല കേട്ടോ, ഞാൻ സംഭവം റെസിനാക്കിയിട്ടുണ്ടായിന്. കുഞ്ചുരുടെ ഫോട്ടോയും ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങനെ വെച്ചിട്ട് നമ്മ കുഞ്ഞിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചാക്കുന്നില്ലേ. അപ്പോൾ പൊക്കിൾ കൊടിയും ഉണ്ടായിന്, പിന്നെ പ്രഗ്നൻസി കിറ്റും ഉണ്ടായിന്. അത് വെച്ചിട്ട് ഞാൻ ആക്കാമെന്ന് വിചാരിച്ചു. അത് മാത്രം അങ്ങനെ കൊടുക്കില്ലെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് എന്തോ പോലെയായി സംഭവം. അത് മാത്രം ഇപ്പം ഡ്രസ്സിൻ്റെ ഫ്രെയിമിന് ഇപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ആയി. എന്നാലും എനിക്ക് അത് മാത്രം കൊടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഭയങ്കര. അപ്പം ഞാൻ വിചാരിച്ചൊരു കുപ്പായം കൂടി വാങ്ങിക്കൊടുക്കാൻ. അങ്ങനെ ഞാനും കൂട്ടി കുപ്പായം വാങ്ങാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ നല്ലൊരു ബോക്സിൽ പിന്നെ റസിൻ്റെ ഫ്രെയിമും റസിൻ്റെ ഫ്രെയിം നല്ല ഭയങ്കര ഞാൻ പാക്കാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ റസിൻ്റെ ഫ്രെയിമും പിന്നെ ഈ കുപ്പായവും വെച്ചിട്ട് കൊടുത്തു കേട്ടോ കുഞ്ഞിക്ക്. അപ്പോഴേക്കിതാ പിറന്നാൾ വീട്ടിലേക്ക് അപ്പൂപ്പൻ വന്നിട്ട് എല്ലാവർക്കും കയ്യെല്ലാം തരുന്നിട്ടോ, നല്ല അപ്പൂപ്പൻ. അങ്ങനെ നമ്മെല്ലാവരും നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം കഴിച്ചു കേട്ടോ. നെയ്ച്ചോറാണെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനം ഉണ്ടായിരുന്നു. കാരണം പെപ്പ ബിരിയാണി ആണെങ്കിൽ കഴിക്കൂല, ഈ മസാല ചോറിൽ പെരങ്ങുന്നില്ല ഓന് ഇഷ്ടമല്ല. ഓന് വെറും ചോറ് വെള്ളച്ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ നെയ്ച്ചോറാണെങ്കിൽ ഭയങ്കര സന്തോഷം ഉണ്ടായിന് കേട്ടോ. ഞാനും ബാബൂട്ടിയും ഉമ്പുട്ടിയാണ് ഡാൻസ് കളിക്കാൻ മുട്ടിയിട്ട് കഴിയുന്നില്ല. കുറേ നേരം ഈ പാട്ട് വെക്കാൻ പറയുന്നു അമ്മ അവരോട്, നമുക്ക് ഡാൻസ് കളിക്കാൻ മുട്ടിയിട്ട്. അപ്പോൾ കുറച്ചാളും കൂടി ഫുഡ് കഴിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ആ പാട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ നമ്മ എല്ലാവരും കൂടി വെയിറ്റ് ആക്കിയത്. കുറേ ആളുണ്ട് പിള്ളേരെല്ലാവരും ഉണ്ട്. കുറേ സമയമായിട്ട് എല്ലാവരും പാട്ട് തന്നെ വെയിറ്റ് ആക്കുന്നു.
പെപ്പരെ കളി നിങ്ങൾ കാണുന്ന പോകണം കേട്ടോ. ശരിക്കും മത്തന്മാരില്ലേ, അവർ ഒറ്റയ്ക്ക് തന്നെ ഡാൻസ് കളിക്കലില്ലെല്ലാം പോയിട്ട് അതേപോലെ പെപ്പേരെ കളിയുണ്ടായിനി. ലാസ്റ്റ് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് നടന്നു കേട്ടാ. മണിക്കൂർ കുഞ്ഞാവല നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഞാനും കാവേച്ചി ശ്രീകുട്ടാണ്ട് മെല്ലെ നടന്നു. ഇപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അപ്പോൾ ഓക്കെ, ബായ്.